ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ഇന്ത്യയുടെ പങ്കാളിത്തം അനിശ്ചിതത്വത്തിൽ. പാകിസ്ഥാനിലേക്ക് ഇന്ത്യൻ cricket ടീമിനെ അയക്കില്ല എന്ന നിലപാടിലാണ് ബി സി സി I എന്നാണ് റിപ്പോർട്ടുകൾ. ബി സി സിയുടെ ആവശ്യം ഇന്ത്യയുടെ മത്സരങ്ങൾ ശ്രീലങ്കയിലോ ദുബായിലോ വെച്ച് നടത്തണം എന്നതാണ്. എന്നാൽ I C സിയുടെ തീരുമാനമാകും അന്തിമം എന്ന് പറയപ്പെടുന്നു. ചാമ്പ്യൻസ് ട്രോഫിയുടെ സീനിയർ താരങ്ങളായ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഏകദിന ഫോർമാറ്റിൽ നിന്ന് കൂടി വിരമിക്കുമോ എന്നാണ് ആരാധകർ ആകാംക്ഷയോടെ നോക്കുന്നത്. ഗംഭീർ സ്ഥാനമേറ്റെടുത്തതിനാൽ ഇതിനുള്ള സാധ്യത തള്ളിക്കളയാനുമാകില്ല. ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റി വൺ ഡേ പരമ്പരയോടെയാണ് ഗംഭീർ ഇന്ത്യൻ ടീമിന്റെ പരിശീലകനാകുക. ജൂലൈ ഇരുപത്തിയാറിനും ഇരുപത്തിയേഴിനും ഇരുപത്തിയൊൻപതിനുമാണ് ടി ട്വന്റി മത്സരങ്ങൾ നടക്കുക. ഓഗസ്റ്റ് ഒന്നിനാണ് വൺ ഡേ സീരീസ് ആരംഭിക്കുന്നത്. ശ്രീലങ്കയുടെ ഇടക്കാല കോച്ചായി സനത് ജയസൂര്യയും ഇത് ആദ്യ പരമ്പരയാണ്. കെ എൽ രാഹുലായിരിക്കും ഇന്ത്യയെ ഒ ഡി ഐ സീരീസിൽ നയിക്കുക. ടി ട്വന്റി പരമ്പരയിൽ ഹാർദിക് ആയിരിക്കും ക്യാപ്റ്റൻ. ശ്രീലങ്കയുടെ ടി ട്വന്റി നായകനായിരുന്ന ഹസാരംഗ നായകസ്ഥാനം രാജിവെച്ചിട്ടുണ്ട്.